ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നലെ ഇന്നുമൊക്കെ ആയിട്ട് കുറേ ട്രാവലിങ്ങും കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കൊക്കെ ആയിട്ട് കുറച്ച് വെയിലൊക്കെ കൊണ്ട് അങ്ങനെ ഇങ്ങനെ നടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, അതായത് എന്ത് സൺസ്ക്രീൻ വാരി തൂത്തു എന്ന് പറഞ്ഞാലും അതിൻ്റേതായ എന്തെങ്കിലുമൊക്കെ ഡൾനെസ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ സ്കിന്നിലുണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ മുഖമൊക്കെ ആകെപ്പാടെ ഡള്ളായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു പിന്നെ ഒരു video ആക്കി എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഞാനങ്ങനെ ഒരു ഫേസ് പാക്കിന് വേണ്ടി ഇവിടെ അപ്പോൾ ഈ ഒരു ആൽപ്സിൻ്റെ beetroot പൗഡറാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഫേസ് പാക്ക് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് തൈര്, പാല്, റോസ് വാട്ടർ അങ്ങനെയൊക്കെ അതിലൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്യാവുന്നതാണ്. പക്ഷെ എനിക്കിവിടെ റോസ് വാട്ടർ മാത്രമേ കിട്ടിയുള്ളൂ കേട്ടോ. ഒന്നെങ്കിൽ റോസ് വാട്ടർ അല്ലെങ്കിൽ വെറും വെള്ളം ഉപയോഗിച്ച് മിക്സ് ചെയ്യാവുന്നതാണ് കേട്ടോ ഇതിനകത്ത്. ഞാൻ പല വീഡിയോയിലും കണ്ടിട്ടുണ്ട് ഇത് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് ഒരു തവണ ഇത് വാങ്ങിച്ചിട്ട് ഞാൻ ഒരു തവണ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ടാട്ടോ കിട്ടിയത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതും ബാഗിൽ എടുത്ത് വെച്ചത്. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പോൾ ഒന്ന് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. ആകെപ്പാടെ മുഖമൊക്കെ ഇപ്പടി നാശമായിട്ടാണ് ഇരിക്കുന്നത്. ഇതാണ്. അപ്പം ഞാനിതൊരു ചെറിയൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ, ഞാൻ beetroot പൗഡർ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതാണ്. അപ്പം ഇതിനകത്ത് റോസ് വാട്ടർ ആണ് കേട്ടോ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്യുന്നത്, ബെഞ്ചാരാസിൻ്റെ. അപ്പം ഞാനത് കുറച്ച് ഇത് ലിപ്പിലും ഹെയറിനും ഒക്കെ നല്ലതാണ് കേട്ടോ. സ്കിന്നിന് മാത്രമല്ല, നമ്മുടെ ലിപ്സിനും ഹെയറിനും ഒക്കെ വളരെ നല്ലതാണ്. മുടിയൊക്കെ വളരാനൊക്കെ ആയിട്ട് വളരെ നല്ലൊരു സാധനമാണിത്. അപ്പോൾ ഇതങ്ങനെ നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് നമ്മുടെ ഫേസിലൊന്ന് അപ്ലൈ ചെയ്യാം. ആദ്യമേ തന്നെ ഞാൻ ലിപ്പിലാട്ടോ അപ്ലൈ ചെയ്യുന്നത്. ഇനി നമുക്കിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം.
ഇനി ഇതൊന്ന് ഒരു 10 മിനിറ്റെങ്കിലും ഇതൊന്ന് ഡ്രൈ ആകാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. അപ്പം അങ്ങനെ ഒരു 10 മിനിറ്റ് ഏകദേശം ആയിട്ടുണ്ട്. അപ്പം ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലപോലെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പം ഞാനിതൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇത് ഞാൻ വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അത്യാവശ്യം എന്തായാലും നമ്മൾ മുഖം ഒന്ന് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു റിസൾട്ടാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. എനിക്ക് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഗ്ലോ ഒക്കെ വന്നിട്ടുണ്ട്. എന്തായാലും beetroot പൗഡർ കൊള്ളാം, നല്ലതാണ് കേട്ടോ. ടാനൊക്കെ മാറാനും നമ്മുടെ സ്കിന്നൊന്ന് ഗ്ലോ ആകാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ ഈ beetroot പൗഡർ എന്ന് പറയുന്നത്. ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടല്ലോ, അതായത് beetroot പൗഡർ വെച്ചിട്ട് ഫേസ് പാക്ക് ഉണ്ടാക്കി അത് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിന് ഒരു ഗ്ലോയിങ് കിട്ടും. അതുപോലെ തന്നെ നാച്ചുറലായിട്ട് നമ്മുടെ സ്കിന്നൊന്ന് മോയ്സ്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും, ഹൈഡ്രേറ്റ് ചെയ്യും നമ്മുടെ സ്കിന്നിനെ. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ ഈ ഒരു ഫേസ് പാക്ക് കൊണ്ട്. ഇപ്പം എനിക്ക് ഓൾമോസ്റ്റ് എനിക്കൊരു ഗ്ലോയിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം എൻ്റെ സ്കിന്ന് അത്യാവശ്യം ഗ്ലോ ഒക്കെ ആയിട്ടുണ്ട്. ഒരു നാച്ചുറലായിട്ടൊരു ഗ്ലോ നമുക്ക് കൊണ്ടുവന്ന് തരാൻ വേണ്ടിയിട്ട് ഈ ഒരു beetroot പൗഡർ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ video ഇത്രയേ ഉള്ളൂ. video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് ഫ്രണ്ട്സ്. അപ്പോൾ ബൈ.